ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ 2 കിലോ ആണ് കേട്ടോ, അത് കല്ലുമ്മക്കായാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് ആണ് ഇതൊന്ന് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇത് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അച്ചാറിടുന്നതെന്നൊന്ന് നോക്കാം കേട്ടോ. ഞാൻ കല്ലുമ്മക്കായ നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് വെള്ളം മതി കേട്ടോ. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലാണ് അതിന്റെ ഇതിങ്ങനെ തുറന്ന് നമുക്കതിന്റെ മാംസം എടുക്കാനൊക്കത്തുള്ളൂ. ഞാനതൊന്ന് വേവിച്ചെടുക്കട്ടെ. ഇപ്പോൾ കണ്ട എല്ലാവരും ഇങ്ങനെ ഇതിന്റെ ഇതൊക്കെ ഇങ്ങനെ തുറന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ മാംസം എടുക്കാം. ഞാനിപ്പോൾ തീ ഓഫാക്കിയിട്ടാണ് കേട്ടോ. ഇത് നല്ല ഇതായിട്ടിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളിലാണ് മാംസം ഇരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ തീ ഓഫാക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ കഴുകി എടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ നിറച്ച് മണ്ണുണ്ട്. അപ്പം ഞാൻ 2, 3, 4, 5 പ്രാവശ്യമായിട്ട് കഴുകിയിട്ടാണ് അത് എടുത്തത്. 2 കിലോ മേടിച്ചിട്ട് ഇത്ര ഉള്ളൂ കേട്ടോ, കുറച്ചുള്ളൂ. അപ്പം ഇതിലിട്ട് ഞാൻ എങ്ങനെ മസാല ഉണ്ടാക്കണമെന്ന് വെച്ചാൽ മുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ മസാല പറ്റി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം. വല്ലാണ്ട് ഡ്രൈ ആയിട്ടല്ല, നോർമൽ ഇതായിട്ട് കേട്ടോ. അങ്ങനെയാണ് കല്ലുമ്മക്കായ അച്ചാറുണ്ടാക്കുക കേട്ടോ. ഇത് വെറുതെ പൊരിച്ച് കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. അല്ലെ, കല്ലുമ്മക്കായ നിറച്ച് കഴിക്കാനായിട്ട് ഇത് ചെറിയ ഇതാണ്, ഇത് നിറയ്ക്കാനുള്ളതൊന്നുമില്ല. ഇത് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കല്ലുമ്മക്കായ അച്ചാറാണ്. കഴിച്ചവർക്ക് അറിയാൻ പറ്റും അതിന്റെ ടേസ്റ്റ്. ഇത് കുറച്ച് സമയം മസാല പറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കത് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേനും മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ നല്ലെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് നല്ലെണ്ണ കേട്ടോ എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ചൂടാവട്ടെ. എന്താ വെച്ചാൽ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതനുസരിച്ചുള്ള മസാല നമുക്ക് മതി. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള വെറൈറ്റി അച്ചാറുകളൊക്കെ എന്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കാണുക, ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളുടെ എണ്ണ നല്ല പോലെ ചൂടാകുമ്പോൾ നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുകും ഉലുവ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് പൊട്ടി വരട്ടെ. വെളിച്ചത്തിന് ഇത്തിരി കുറവുണ്ട്, ഞാൻ രാത്രിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ട്യൂബ് കത്തണില്ല. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലൊക്കെ ഒരുപാടുള്ളത് അത്രയും ടേസ്റ്റാണ്. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഓൾറെഡി ഇഞ്ചി പേസ്റ്റൊക്കെ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നതാണ്. ഞാനിവിടെ അച്ചാറിടുന്നത് കൊണ്ട് നമുക്ക് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പേസ്റ്റ്, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് അതിങ്ങനെ ചതച്ച് ഓൾറെഡി ഇവിടെ വെച്ചേക്കുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാനിതെല്ലാം ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി വെക്കും. ഒരുപാട് നാളെ ഇരിക്കൂട്ടാ, ഇങ്ങനെ കളറൊന്നും വ്യത്യാസപ്പെടാതെ ചീത്താവാതെ നമുക്ക് വെക്കാൻ പറ്റൂട്ടാ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കി വെച്ച് നോക്കൂട്ടാ. കുറച്ച് വിനാഗിരിയും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സിയിൽ അരച്ച് വെച്ചാൽ, മിക്സിയിൽ അരച്ചിട്ട് നല്ലൊരു ഉണങ്ങിയ കുപ്പിയിലാക്കി വെച്ചാൽ മതി കേട്ടോ. ടിന്നിലോ കുപ്പിയിലാക്കി വെച്ചാൽ മതി. ഇത് നല്ല പോലെ ഡ്രൈ ആവണ വരെ നമുക്കിത് മൊരിഞ്ഞ് വരുന്ന വരെ നമുക്ക് ഉണ്ടാക്കാം. എണ്ണയിൽ കിടന്ന് നല്ല പോലെ മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. പച്ചപ്പൊക്കെ മാറണം, അല്ലെങ്കിൽ നമ്മളെ അച്ചാർ വേഗം നാശാവും. അപ്പം അതുകൊണ്ട് ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് വരണം. അതുവരെ നമുക്ക് മൊരിച്ചെടുക്കണം എണ്ണയിലിട്ടിട്ട്. ഇത് നല്ല പോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു 10-20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ മസാല പറ്റിയ കല്ലുമ്മക്കായ വേവിക്കാനായിട്ട് പൊരിക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് നല്ലെണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ലെണ്ണയിൽ വറുത്ത് കോരിക്കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് നാളിരിക്കും കേട്ടോ. ഏത് അച്ചാറാണെങ്കിലും നമ്മളാവുന്നതും നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊരിഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. എണ്ണ ചൂടായി വരുന്നുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് 2 ട്രിപ്പായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല നല്ല പോലെ മൊരിച്ചെടുക്കണ്ട കേട്ടോ. ഒന്ന് വല്ലാണ്ട് ഡ്രൈ ആക്കണ്ട. എന്താ വെച്ചാൽ കടിച്ചാൽ കിട്ടൂല, സ്മൂത്ത് ഉണ്ടാവില്ല. നമുക്ക് ആ രീതിയിൽ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. നമുക്കിവിടെ പൊടികളിടാം. അപ്പോൾ നമ്മുടെ ഇവിടെ നല്ല പോലെ ഇത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഇവിടെ തീ ഓഫാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി മുളകിലാണല്ലോ അത് വറുക്കുന്നത്. പിന്നെ അതിന് മാത്രമുള്ള മസാല ഇതില്ല, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരു ഇത് ഇറച്ചിയൊക്കെ പോലല്ലേ, ഇറച്ചിയായ കാരണം കേട്ടോ. ഫ്ലേവർ ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. പിന്നെ മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുത്താൽ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവും കടുകും കൂടി പൊടിച്ച പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. എന്താ വെച്ചാൽ കനപ്പ് രസം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉലുവയും കായൊക്കെ ഇവിടെ പൊടിച്ച് വെച്ചതുണ്ട്. ഉലുവൻ കായല്ല, ഉലുവ കടുകും കൂടി പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ 2 ടീസ്പൂണാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഓൾറെഡി ഉലുവ അല്ല സോറി കായപ്പൊടി കേട്ടോ. കായപ്പൊടി നമുക്ക് കുറച്ച് ആഡ് ചെയ്യാം ആവശ്യത്തിന് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഈ എണ്ണ ചൂടായ എണ്ണയിൽ ആണ് ഇതൊക്കെ ഈ പൊടികൾ ആഡ് ചെയ്തേക്കണത്, അല്ലാതെ ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളുടെ കല്ലുമ്മക്കായ അവിടെ മുരിഞ്ഞു വരുന്നുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഞാൻ നോക്കിയിട്ട് ഇടും. എന്താ വെച്ചാൽ ഞാൻ കുറച്ചായി എനിക്കൊരു അളവ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇതിൽ ഈന്തപ്പഴം ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഈന്തപ്പഴം ചേർക്കുന്നില്ല. കുറച്ച് 2 ടീസ്പൂൺ, രണ്ടില്ല, 1.25 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈന്തപ്പഴം അരച്ചിട്ട് ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ചൂട്ടിൽ കിടന്ന് ഇതാവട്ടെ. ഞാനിപ്പോൾ കുറച്ച് വിനാഗിരിയും തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒട്ടും ഗ്രേവി ഉണ്ടാവില്ല, ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിരിക്കും, അതിനോണ്ടാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ചാൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒരു 2 മാസമൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ ഒരു 4 മാസം ഒക്കെ ഇരിക്കും, പുറത്തൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ കല്ലുമ്മക്കായ ഇവിടെ ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചത് ഇവിടെ ഇട്ട് കൊടുക്കാം. ഇത് വെറുതെ പറക്കി തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതിട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ എല്ലാവരും. നമ്മളുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പ് ഇനി ഈ നേരത്തെ ഇപ്പോൾ ഉപ്പ് പുളി എന്താ കുറവുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഞാൻ നോക്കട്ടെ കേട്ടോ ഉപ്പും പുളിയൊക്കെ. തൈര് ഉപ്പിൻ്റെ പോരായ്മ ഉണ്ട്. ഞാനെന്താ വെച്ചാൽ ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഇടാലോ, കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പം ഞാൻ ഉപ്പ് എപ്പോഴും നോക്കിയിട്ടേ ഇടുള്ളൂ. ഉപ്പിൻ്റെ പോരായ്മ ഉണ്ട്, ഞാൻ ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ കല്ലുമ്മക്കായ അച്ചാർ. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.